അമേരിക്ക നാടുകടത്തിയ ഇന്ത്യൻ കുടിയേറ്റക്കാരെ വഹിച്ചുകൊണ്ടുള്ള സൈനിക വിമാനം കഴിഞ്ഞ ദിവസം അമൃത്സറിലെ ശ്രീ ഗുരു രാംദാസ് ജി അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെത്തിയിരുന്നു. എന്നാൽ കുടിയേറ്റക്കാരോടുള്ള അമേരിക്കയുടെ ക്രൂരമായ പെരുമാറ്റമാണ് ഇപ്പോൾ ചർച്ചാ വിഷയമായിരിക്കുന്നത്. അനധികൃത കുടിയേറ്റക്കാരെ തിരിച്ചെടുക്കാൻ സഹകരിക്കാമെന്ന് ഇന്ത്യ പ്രസ്താവിച്ചിട്ടും ഇന്ത്യക്കാരെ മിലിറ്ററി പ്ലെയിനിൽ തിരിച്ചയക്കുകയാണ് അമേരിക്ക ചെയ്തത്. കൈകാലുകൾ ചങ്ങലക്കിട്ടാണ് കുടിയേറ്റക്കാരെ അമേരിക്ക തിരിച്ചയച്ചത്. സമാനമായി മെക്സിക്കോയെയും കൊളംബിയയിലേക്കും കുടിയേറ്റക്കാരെ തിരിച്ചയക്കാൻ അമേരിക്ക ശ്രമിച്ചിരുന്നു. എന്നാൽ ഒരു ചെറു രാജ്യമായിട്ട് പോലും കൊളംബിയ തങ്ങളുടെ പൗരന്മാരുടെ അന്തസ്സിന് പ്രാധാന്യം കൊടുത്തു. കൊളംബിയയും മെക്സിക്കോയും അമേരിക്കയുടെ മിലിറ്ററി പ്ലെയിൻ അവരുടെ എയർ സ്പേസിൽ കയറാൻ പോലും അനുവദിച്ചില്ല. അമേരിക്കയായിട്ടാണ് മെക്സിക്കോയുടെ 85% കച്ചവടം. എന്നിട്ടും അവർ സൈനിക വിമാനം തിരിച്ചുവിട്ടു. സിവിലിയൻ വിമാനങ്ങളിൽ മാത്രമേ തങ്ങളുടെ പൗരന്മാരെ സ്വീകരിക്കൂ എന്ന് കൊളംബിയൻ പ്രസിഡന്റ് ഗുസ്താവോ പെട്രോ കണിശമായി തന്നെ പറഞ്ഞു. അതിനുശേഷം പാസഞ്ചർ പ്ലെയിനുകളിൽ അവർ തങ്ങളുടെ പൗരന്മാരെ തിരിച്ചു കൊണ്ടുവരികയും ചെയ്തു. കുടിയേറ്റക്കാരോട് മനുഷ്യത്വപരമായി പെരുമാറണം, അവരുടെ അന്തസ്സിന് വലിയ പ്രാധാന്യമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അമേരിക്കൻ സൈനിക വിമാനം തിരിച്ചയച്ചത്. എന്റെ ജനങ്ങളെ വേണ്ടാത്തൊരു രാജ്യത്ത് അവരെ തുടരാൻ അനുവദിക്കില്ല. അവരുടെ അന്തസ്സും അഭിമാനവും കാത്തു സൂക്ഷിക്കേണ്ടത് എന്റെ കടമയാണ്. ഞങ്ങൾ അവരെ ഏതൊരു സാധാരണ മനുഷ്യനും തിരികെ കൊണ്ടുവരുന്നത് പോലെ കൊണ്ടുവരും. അവരുടെ അഭിമാനം കാത്തു സൂക്ഷിക്കും. കൊളംബിയൻ പ്രസിഡന്റ് പറഞ്ഞതാണിത്. ഓരോ രാഷ്ട്ര തലവന്മാർക്കും അവരുടെ രാജ്യത്തെ മനുഷ്യരോടും ആ മനുഷ്യരുടെ അന്തസ്സിനോടും ഉണ്ടാകുന്ന കരുതലുണ്ടല്ലോ. ഇന്ത്യയിലെ പ്രധാനമന്ത്രിക്ക് ഇവരുടെ ഒന്നും ചെരുപ്പിന്റെ വാറഴിക്കാനുള്ള യോഗ്യതയില്ല. പണ്ട് ഇന്ത്യക്കെതിരെ 7-ാം കപ്പൽപ്പടയെ അയച്ച് പേടിപ്പിക്കാൻ നോക്കിയ അമേരിക്കയോട് വന്ന പോലെ മടങ്ങില്ലെന്ന് തിരിച്ചടിക്കാൻ ധൈര്യമുള്ള ഇന്ദിരയെ പോലുള്ളവർ ഇരുന്ന കസേരയിലാണല്ലോ നമ്മുടെ മോദിജി ഇരിക്കുന്നതെന്ന് ഓർക്കുമ്പോൾ അപമാനം തോന്നുന്നുണ്ട്. ഭരണഘടനയുടെ ആമുഖത്തിൽ ഡിഗ്നിറ്റി ഓഫ് ഇൻഡിവിജ്വൽ കഴിഞ്ഞിട്ടാണ് ഇന്റഗ്രിറ്റി ഓഫ് നേഷൻ പോലും. അധികാരത്തോട് നാണം കെട്ട അടിമപ്പണി ചെയ്യുന്ന മുഖ്യധാര ഇന്ത്യൻ മാധ്യമങ്ങൾ പോലും ഇതൊരു പ്രധാന ചർച്ചാ വിഷയമാക്കിയില്ല. ഒളിച്ചോടിപ്പോയ മൈ പ്രണ്ട് കുംഭമേളയിൽ മുങ്ങാൻ പോയതാണ്. എന്തായാലും കുംഭമേളയിൽ മുങ്ങിയപ്പോൾ മൂപ്പർക്ക് ബോധം വന്നോ എന്തോന്നറിയില്ല. 2 ദിവസം കഴിഞ്ഞിട്ട് ഇന്ത്യ ഖേദിക്കുന്നു എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഡയലോഗ് ഇറക്കിയിട്ടുണ്ട്.